മലയാള സിനിമാ മേഖലയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം ഹേമ കമ്മിറ്റിയും അതേ തുടർന്നുള്ള വിവാദങ്ങളും തന്നെയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി ഹന്ന റെജി കോശിയോട് കൂടെ കിടന്നിട്ടാണോ അവസരം കിട്ടിയതെന്ന് ഒരു അവതാരക ചോദിച്ചത് വലിയ വിവാദമായിരുന്നു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഇപ്പോൾ maala parvathi. Mohanlal, Srividya എന്നിവരുടെയൊക്കെ അഭിമുഖങ്ങൾ താനും എടുത്തിട്ടുണ്ട്. എന്നാൽ അന്ന് ക്ലിക്ക് ബൈറ്റ് ഇല്ലായിരുന്നു. ഇത്തരം ചോദ്യം ചോദിക്കുന്നവരുടെ പ്രതിഫലം എത്രയായിരിക്കുമെന്ന് ഊഹിക്കാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ കൂടെ കിടന്നിട്ടാണോ സിനിമ കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ വേണം ഇനി ഇന്റർവ്യൂ എടുക്കാനെന്ന് ഞാനും പഠിക്കുകയാണ്. അവർ തിരുത്താൻ പോയിട്ട് കാര്യമില്ല, ഇതാണല്ലോ ട്രെൻഡ് എന്ന് പറയേണ്ടി വരും. പിന്നെ ആ കുട്ടി ഇന്റർവ്യൂവിന് ശേഷം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. താൻ പലയിടത്ത് പോയപ്പോഴും കൂടെ കിടക്കാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ എന്ന്. അത് 100% ശരിയായ കാര്യമാണ്. നമുക്ക് ആ പണി അറിയണം, ഇല്ലെങ്കിൽ കൂടെ കിടക്കാമോ എന്ന് ആളുകൾ ചോദിക്കും. നമ്മളൊരു ഓഡീഷന് പങ്കെടുത്തിട്ട് ആവറേജ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചതെന്ന് വിചാരിക്കുക. എന്നിട്ട് വീണ്ടും ആ സിനിമയിലേക്ക് ചാൻസ് തരുമോ എന്ന് ചോദിച്ചാൽ കൂടെ കിടക്കാമോ എന്ന് തന്നെയായിരിക്കും പലരും ചോദിക്കുക. അഭിനയിക്കണമെന്നത് നമ്മുടെ ആവശ്യമാണ്. അത് നടക്കണമെങ്കിൽ കൂടെ കിടക്കണമെന്നത് ആളുകൾ പറയും. അഭിനയിക്കണമെന്നത് നമ്മുടെ ആവശ്യമാണ്. അത് നടക്കണമെങ്കിൽ കൂടെ കിടക്കണമെന്ന് ആളുകൾ പറയും. കാരണം അവർക്ക് അതുകൊണ്ട് മാത്രമേ അവരെ കൊണ്ടുള്ള ഉപകാരമുള്ളൂ. സിനിമയിൽ നമ്മൾ സംവിധായകന്റെ ആവശ്യമായിരിക്കണം, എന്നാൽ മാത്രമേ നമ്മളെ വിളിക്കുകയുള്ളൂ. നമ്മുടെ സ്കിൽ എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുകയാണ് ശരിക്കും വേണ്ടതെന്നാണ് maala parvathi പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.